കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
30-ഓളം സീറ്റുകൾ നേടി എൽഡിഎഫ് തിരൂർ നഗരസഭയിൽ അധികാരത്തിലേറുമെന്ന് സിപിഐഎം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവും എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ ഗഫൂർ പി ലില്ലീസ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാനഘട്ട ഒരുക്കത്തിലാണ് ഗഫൂർ പി ലില്ലീസ്. തിരൂർ നഗരസഭ വാർഡ് 34 വിഷുപ്പാടത്ത് നിന്നാണ് ഗഫൂർ പി ലില്ലീസ് ജനവിധി തേടുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
15 വർഷക്കാലത്തെ എൽഡിഎഫ് ഭരണകാലത്താണ് തിരൂർ നഗരസഭയിൽ വികസനങ്ങളുണ്ടായതെന്ന് ഗഫൂർ പി ലില്ലീസ് പറഞ്ഞു. കഴിഞ്ഞ യുഡിഎഫ് ഭരണസമിതി അഴിമതി നിറഞ്ഞ ഭരണമാണ് കാഴ്ചവെച്ചതെന്നും ഓഡിറ്റ് റിപ്പോർട്ടിലെ വ്യാപകമായ ക്രമക്കേട് ജനം തിരിച്ചറിയുമെന്നും ഗഫൂർ പി ലില്ലീസ് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത് തിരൂരിലെ സാധാരണ മനുഷ്യരുടെ ഒട്ടനവധി അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള പരിഗണന ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുക എന്നുള്ള. അതിൽ പ്രധാനമാണ് കുടിവെള്ളം കിട്ടാത്ത മനുഷ്യർക്ക് കൊട്ടിഘോഷിച്ചുകൊണ്ട് പദ്ധതികൾ കൊണ്ടുവരികയും, എന്നാൽ ഇപ്പോൾ ഇന്ന് ഞാൻ മത്സരിക്കുന്ന ഈ 34-ാം വാർഡ് വിഷുപ്പാടം അടക്കം വരുന്ന പ്രദേശത്തെ സാധാരണ മനുഷ്യർ ഇന്നും കുടിവെള്ളത്തിന് വലിയ പ്രയാസങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ കുടിവെള്ളത്തിന് വേണ്ടി നീക്കിവെച്ചു എന്ന് പറയുമ്പോഴും ആ വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ 5 വർഷക്കാലം ഇവിടുത്തെ യുഡിഎഫിൻ്റെ കൗൺസിലിന് കഴിഞ്ഞിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ ഒരു വിഷയമെന്ന് പറയുന്നത് ഇവിടുത്തെ വെള്ളക്കെട്ടിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുക എന്നുള്ള. തിരൂർ മുനിസിപ്പാലിറ്റി രൂപം കൊണ്ട് 971 രൂപം കൊണ്ടതിന് ശേഷം കേവലം 15 വർഷക്കാലം മാത്രമാണ് ഇടതുപക്ഷം അധികാരത്തിലിരുന്നിട്ടുള്ളത്. ആ ഇടതുപക്ഷം അധികാരത്തിലിരുന്നിട്ടുള്ള കാലഘട്ടത്തിലാണ് തിരൂരിലെടുത്തു പറയാവുന്ന സമഗ്രമായിട്ടുള്ള ബസ് സ്റ്റാൻഡും വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാൾ, EMS സമുച്ചയം, അതുപോലെ തന്നെ EMS park, തിരൂരിലെ പ്രധാനപ്പെട്ട റിംഗ് റോഡുകൾ, ഒട്ടനവധി കാര്യങ്ങൾ, ഈ നമ്മുടെ പുറ്റിലത്തറയിലെ ശ്മശാനം ആധുനിക രൂപത്തിൽ, അതേപോലെ തന്നെ അവിടുത്തെ ട്രെഞ്ചിങ് ഗ്രൗണ്ട് ആധുനികമായിട്ടുള്ള മെഷീനറികൾ ഉപയോഗപ്പെടുത്തി എല്ലാം ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അത്തരം വിഷയങ്ങളിലൊന്നും ശക്തമായി ഇടപെടുന്നതിന് വേണ്ടി UDFൻ്റെ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത് ഈ വിഷുപ്പാടം പോലുള്ള പ്രദേശത്തെ വെള്ളക്കെട്ടിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ. ഓഡിറ്റ് റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഏതാ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഈ ഓഡിറ്റ് റിപ്പോർട്ട് നിങ്ങൾക്ക് എടുത്ത് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള 224 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ 224 കാര്യങ്ങൾക്കിടയിൽ 124 കാര്യങ്ങളും 124 പോയിന്റും തിരൂർ മുനിസിപ്പാലിറ്റിയുടെ കഴിവുകേടിനെ സംബന്ധിച്ചും കൊള്ളരുതായ്മയെ സംബന്ധിച്ചും അഴിമതിയെ സംബന്ധിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിതൊരു ചാനൽ ചർച്ചയിൽ പറഞ്ഞപ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞു 224 കാര്യങ്ങൾ നടപ്പിലാക്കിയത് കൊണ്ടാണ് 224 പോയിന്റ് വന്നത്. വളരെ നിർഭാഗ്യകരമായിട്ടുള്ള പ്രസ്താവനയാണ്. 224 കാര്യങ്ങൾ നടപ്പിലാക്കിയതുകൊണ്ടല്ല, നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടി വലിയ രൂപത്തിലുള്ള അഴിമതി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ടുള്ളത്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ കൃത്യമായിട്ടുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത 124 അഴിമതി ആരോപണങ്ങൾ, ഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ തിരൂരിലെ മുനിസിപ്പാലിറ്റിക്കെതിരായിട്ട് നിലനിൽക്കുക. ഇവരെയാണോ നമ്മൾ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവരേണ്ടത്? ഇത് ഞാൻ അടിസ്ഥാനമില്ലാതെ പറയുന്നതല്ല. മുസ്ലിം ലീഗിൻ്റെ ഏത് നേതാക്കന്മാരെയും ഏത് ചർച്ചക്കും തിരൂരിലെ പൊതുജനങ്ങളുടെ സമക്ഷം ഞാൻ ക്ഷണിക്കുക.
തിരൂർ നഗരത്തിലെ പ്രധാന റോഡായ അച്ചൂട്ടി റോഡ് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മിച്ചതെന്നും ഭൂമി വിട്ടു നൽകിയവരോട് നഗരസഭ വാക്ക് പാലിച്ചില്ലെന്നും കഴിഞ്ഞ തവണ യുഡിഎഫ് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പറഞ്ഞതൊന്നും നടപ്പിലാക്കിയില്ലെന്നും പ്രസ് ക്ലബ്ബ് അടച്ചുപൂട്ടാൻ കാണിച്ച തിടുക്കം അനധികൃത കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാൻ കാണിച്ചില്ലെന്നും ഗഫൂർ പറയുന്നു.
ഇപ്പോൾ ഒരു വലിയ വികസനമായിട്ട് പറയുന്നത് എന്താ? ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഭാഗമായുള്ള അച്ചുട്ടി റോഡ് വികസനം നടത്തിയെന്ന. അച്ചുട്ടി റോഡിൻ്റെ വികസനത്തെ സംബന്ധിച്ച് ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് പറയുന്നു, അതിനകത്ത് യഥാർത്ഥത്തിലുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് പറയുന്നു. മാത്രമല്ല, അച്ചൂട്ടി റോഡിൻ്റെ ഭാഗത്തുള്ള പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്ക് മുനിസിപ്പാലിറ്റി ഒരു രേഖ നൽകിയിട്ടുണ്ട്, ഒരു എഗ്രിമെൻ്റ് അവരുമായി ഉണ്ടാക്കിയിട്ടുണ്ട്, വാക്കാലൊരു എഗ്രിമെൻ്റ് അവരുമായി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് എന്താ പറയുന്നത്? ഇനി നിങ്ങൾ ബിൽഡിംഗ് ഉണ്ടാക്കുകയാണെങ്കിൽ ആവശ്യമായിട്ടുള്ള സ്ഥലം നിങ്ങൾ വേറെ വിടേണ്ടതില്ല. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ പാലിക്കേണ്ട വിട്ടുകൊടുക്കേണ്ട സ്ഥലമൊന്നും വിടേണ്ടതില്ല, നിങ്ങൾ റോഡിന് സ്ഥലം തന്നതോടുകൂടി അതായി എന്ന്. ഇതെങ്ങനെ സാധ്യമാകും? ഇപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ്. മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ട് വാക്ക് പാലിക്കാൻ തയ്യാറാവുന്നില്ല. തെക്കുമുറി പ്രദേശത്ത് ഒരു റോഡുണ്ടാക്കിയപ്പോൾ ഇത് തന്നെയാണ് സ്ഥിതി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കം പോയിട്ട് അവരുമായിട്ട് പറഞ്ഞു, ആ പാവങ്ങളെ കയ്യിൽ നിന്ന് സ്ഥലം വാങ്ങി. സ്ഥലം വാങ്ങിയിട്ട് അവർ പറഞ്ഞ റോഡുണ്ടാക്കി കൊടുക്കാനോ ഭൂമി ഇത് ഉയരത്തിൽ പാതകം ചെയ്ത് കൊടുക്കാനോ അവർ തയ്യാറാവുന്നില്ല. ഇപ്പം മിനിയാന്ന് ഞാൻ ആ പ്രദേശത്ത് തെക്കുമുറി പോയപ്പോൾ ആ ഭാഗത്ത് അവർ വേലി ഇറക്കി കെട്ടി, പൊളിച്ച മതിലിൻ്റെ പുറത്തേക്ക് ഇറക്കി കെട്ടി, അവിടെ ഇപ്പോൾ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുക. ഈ രൂപത്തിലുള്ള ദയനീയമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് എവിടെയും കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലമായിക്കൊണ്ട് തിരൂർ മുനിസിപ്പാലിറ്റി എന്താ ജനങ്ങളോട് ചെയ്തത്? തിരൂരിൽ മുനിസിപ്പാലിറ്റി ജനങ്ങളോട് പറയട്ടെ, ഇത് 2020 മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ UDFൻ്റെ പ്രകടന പത്രികയായിരുന്നു. ഈ പ്രകടന പത്രിക നിങ്ങളൊന്ന് കണ്ണോടിക്കണം. ഇതൊന്നും അടിസ്ഥാനമില്ലാതെ പറയുന്നതല്ല. ഈ പ്രകടന പത്രികയിൽ 119 കാര്യങ്ങൾ തിരൂർ മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ 119 കാര്യങ്ങളിൽ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പ്രാവർത്തികമാക്കിയത്. 117 കാര്യങ്ങളും പ്രാവർത്തികമാക്കാതെ വിട്ടുപോയിട്ടുള്ള മുനിസിപ്പാലിറ്റിയുടെ പേരാണ് തിരൂർ മുനിസിപ്പാലിറ്റി.
റിബൽ സ്ഥാനാർത്ഥികളായി വിജയിച്ചവരുടെ സഹായത്തോടെയാണ് യുഡിഎഫ് ഭരണം കൈയാളിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4 അപരന്മാരെ മത്സരിപ്പിച്ചവരാണ് യുഡിഎഫ്. ഞാനെവിടെയും അപരന്മാരെ മത്സരിപ്പിച്ചിട്ടില്ലെന്നും ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങൾക്ക് പരിഹാരമാവണമെങ്കിൽ എൽഡിഎഫ് ഭരണം കൈയാളണമെന്നും ഗഫൂർ പറഞ്ഞു.
മൂന്നപരന്മാരിവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മാത്രമല്ല, ഏതായാലും എനിക്കൊരു പരാജയ ഭീതി ഇവിടെ ഇല്ല. ഇത് ഇടതുപക്ഷം നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ പോകുന്ന വാർഡാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ മൻസൂർ എന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരിൽ ഞാനൊരു അപരന്മാരെ നിർത്തിയിട്ടില്ല, അതെൻ്റെ പണിയല്ല. പക്ഷേ ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ എനിക്കെതിരായിക്കൊണ്ട് 4 ഗഫൂർമാരെയായിരുന്നു ഇവർ നിർത്തിയിരുന്നത്.
ഗഫൂർ പി.ലില്ലീസ് എന്നുള്ള പേര് ഇവർക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് പറ്റിയില്ല. എന്നാലും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. ഇതിന് രേഖ വേണമല്ലോ, ഒരാളുടെ പേരെന്താണെന്ന് തെളിയിക്കണേ. എനിക്കെതിരെ നാലാളുകൾ, നാല് സ്ഥാനാർത്ഥികളെ 2016-ലും 2021-ലും നാല് പേരെ വീതം എനിക്കെതിരായിട്ട് നിർത്തിയിട്ടുള്ള ആളുകളാണ് ഈ വലിയ വേദവാക്യങ്ങൾ പറയുന്നത്. ഞാൻ ഏതായാലും ഒരു സ്ഥാനാർത്ഥിയെ ആർക്കെതിരായിട്ട് നിർത്തിയിട്ടില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. അത് കഴിഞ്ഞ തവണ അവരങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്. കഴിഞ്ഞ തവണ 38 സീറ്റും കിട്ടുന്ന പറഞ്ഞത്. കഴിഞ്ഞ തവണ 38 സീറ്റ് കിട്ടിയ ആളുകൾക്ക് എത്ര സീറ്റാണ് കിട്ടിയത്? രണ്ടോ മൂന്നിൻ്റെ സീറ്റ് വ്യത്യാസമായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും യുഡിഎഫും തമ്മിലുണ്ടായിരുന്നത്. മാത്രമല്ല, രണ്ട് റിബലുകളുടെ സഹായത്തോടു കൂടിയിട്ടല്ലേ ഇവർ 5 കൊല്ലം ഭരിച്ചത്. ഈ രണ്ട് റിബലുകളായി നിന്ന് ജയിച്ചു വന്നിട്ടുള്ള ആളുകളായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. തിരൂരിലെ ജനങ്ങൾ ഉത്ബുദ്ധരായിട്ടുള്ള ആളുകളാണ്. അവർക്ക് കൃത്യമായിട്ടറിയാം ഇവർ 5 വർഷക്കാലം എന്ത് നേട്ടം ജനങ്ങൾക്കുണ്ടായി.
തിരൂർ നഗരസഭയിൽ 18 സീറ്റിലാണ് സിപിഎം ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. സിപിഐ 3 സീറ്റിലും ഘടകകക്ഷികളായ INL, Janata Dal, NCP എന്നിവർ ഓരോ സീറ്റിലും ബാക്കി വരുന്ന സീറ്റിൽ എൽഡിഎഫ് സ്വതന്ത്രരുമാണ് മത്സരിക്കുന്നത്.
നല്ല നല്ല നിലയിലുള്ള മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 30 സീറ്റിനടുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രൂപത്തിലുള്ള ലീഡോടുകൂടി അധികാരത്തിൽ വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകൾക്കറിയാം, അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർക്കറിയാം, ഈ നാടിന് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടതുപക്ഷം അധികാരത്തിൽ വരണം. ഇവിടെ വലിയ വികസന പദ്ധതികൾ സാധ്യമാക്കണം. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കാണേണ്ടത്. അതുകൊണ്ട് എനിക്കിവിടെ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. ഇവിടുത്തെ ജനങ്ങളുടെ നല്ല പിന്തുണ എനിക്ക് ലഭ്യമാകുന്നുണ്ട്. അത് തിരൂർ നഗരസഭയുടെ ഗുണപരമായിട്ടുള്ള പരിവർത്തനത്തിന് വിനിയോഗിക്കുമെന്ന് തന്നെയാണ് എനിക്ക് അവരോട് നൽകാനുള്ള ഉറപ്പ്.
Vettam news, Tirur.